പരിശുദ്ധമായ റബീഇലെ ഏറ്റവും ഒടുവിലത്തെ തിങ്കളാഴ്ചയാണ് ഇന്ന് മഗ്‌രിബിയോടെ നമ്മിലേക്ക് കയറി വരുന്നത്. തിങ്കളാഴ്ച രാവും തിങ്കളാഴ്ച പകലും ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു അമൽ ഇന്ന് നമ്മൾ പഠിക്കുകയാണ്. മുത്തുനബി തങ്ങളുടെ സാമീപ്യം ലഭിക്കും, സ്വർഗത്തിൽ മുത്തുനബി തങ്ങളുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയുന്ന അത്ഭുതകരമായ അമൽ. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഏത് വിഷമവും ഏത് പ്രയാസവും ഇന്നത്തെ രാത്രി കൊണ്ട് മാറിക്കിട്ടാൻ അത്ഭുതകരമായ ഒരു അമലും നമ്മൾ പഠിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഈ മഹത്തായ രാവിന്റെ മഹത്വം തിരിച്ചറിയാനും ഈ രാവിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാനും ഇൻഷാ അല്ലാഹ് അമലുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാനും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും നീങ്ങിക്കിട്ടാനും നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസ് മുഴുവനായും കേൾക്കുകയും അമല് ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമായി. ആ റബീഉൽ അവ്വലിന്റെ ദിവസങ്ങൾ നമ്മിൽ നിന്ന് കടന്നുപോയി. ഇപ്പോ പരിശുദ്ധമായ റബീഉ നമ്മോട് വിട പറയാൻ അടുത്തിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് പരിശുദ്ധമായ സുന്ദരമായ സുരഭിലമായ സുദിനങ്ങൾ നമ്മോട് വിട പറയുന്നത്. ആശിക്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമായ സങ്കടകരമായ ഒരു നിമിഷമാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദരമായ മാസം, ഈ സുന്ദരമായ മാസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തിങ്കളാഴ്ച രാവ് നാം അനുഭവിക്കാനിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ രാവിലെ നമ്മൾ സമീപിക്കേണ്ടത്? സഅദ് മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനോട് കൂടെയായിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പലപ്പോഴും പറയാറുണ്ട്, സഅദ് മുആദിന്റെ ഈമാനിനെ നിങ്ങൾ കണ്ടുപിടിക്കൂ, നിങ്ങൾ സഅദ് മുആദിനെ കണ്ടുപിടിക്കൂ. അള്ളാഹുവിന്റെ റസൂൽ പലപ്പോഴും ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കൾ സഅദ് മുആദിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല സഅദ് മുആദ്, നിങ്ങളുടെ ഈമാനിന് വലിയ പവറാണെന്ന് റസൂൽ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാ? സഅദ് മുആദ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറഞ്ഞത്, ഞാൻ ഒരു കാല് മുന്നോട്ട് വെച്ചാൽ അടുത്ത കാല് മുന്നോട്ട് വെക്കുന്നതിന്റെ മുമ്പ് അസ്റായീലിന്റെ റൂഹിനെ പിടിക്കുമോ എന്നുള്ള ചിന്തയോടെ ഭയത്തോടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് സഅദ് മുആദ് റളിയല്ലാഹു തആല അൻഹു. എപ്പോ വേണമെങ്കിലും മരിക്കും, അടുത്ത നിമിഷത്തിൽ മരിക്കും എന്ന ചിന്തയോടെ, ആ ഒരു ചിന്തയോടെയായിരിക്കണം ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഏറ്റവും ഒടുവിലത്തെ തിങ്കളാഴ്ച രാവിലെ നമ്മൾ സമീപിക്കേണ്ടത്. കാരണം പരിശുദ്ധമായ റബീഇൽ ഇനി ഒരു തിങ്കളാഴ്ച നമുക്ക് കിട്ടാനില്ല.
അടുത്ത വർഷം പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ നമ്മൾ ഉണ്ടാകുമോ? പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇതെന്റെ ജീവിതത്തിന്റെ ഒടുവിലത്തെ റബീഉൽ അവ്വലിലെ ഒടുവിലത്തെ തിങ്കളാഴ്ച രാവാണ് നാം അനുഭവിക്കാനിരിക്കുന്നത് എന്ന ചിന്തയോടെ ഈമാനോടെയായിരിക്കണം ഈ പരിശുദ്ധമായ രാവിലെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, നമ്മൾ അനുഭവിക്കേണ്ടത്, നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്നു എന്നുള്ളതാണ് ഈ മാസത്തിന്റെ പ്രത്യേകത. യൗമുൽ ഇസ്നൈനി ഫീഹി വുലിത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്ന ദിവസം എന്നുള്ളതാണ് തിങ്കളാഴ്ച രാവിന്റെയും തിങ്കളാഴ്ച പകലിന്റെയും പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിങ്കളാഴ്ച ദിവസം ഇരട്ടി മധുരമാണ്, ദുആക്ക് ഇജാബത്തുള്ളതാണ്, ആശിക്യങ്ങൾക്ക് ആവേശമാണ്, അള്ളാഹുവിലേക്ക് നാം അടുക്കേണ്ട ദിവസമാണ്. ബുദ്ധിയുള്ളവർ ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായ രാവാണ്, അത്ഭുതകരമായ പകലാണ്. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമ്മൾ പഠിക്കുകയാണ്. അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ പരിചയപ്പെടാൻ പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ സുന്ദരമായ സ്വർഗലോകത്ത് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പ്രവാചകന്റെ കൂടെ പ്രവാചകന്റെ കരങ്ങൾ പിടിക്കണം, ആ റിസാലത്തിന്റെ കരങ്ങളിൽ ഒന്ന് ചുംബിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ആ പ്രവാചകനോടൊന്ന് സലാം പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ആ പ്രവാചകനോടൊന്ന് കുശലം പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ അള്ളാഹുവിന്റെ സുന്ദരമായ സ്വർഗലോകത്തിൽ പ്രവേശിച്ച് ആ സുന്ദരമായ സ്വർഗലോകത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം നമുക്ക് ലഭിക്കാനുള്ള അത്ഭുതകരമായ ഒരു അമൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ച അത്ഭുതകരമായ അമൽ ഏതാണെന്നറിയോ? അള്ളാഹുവിന്റെ സ്വർഗം പല തട്ടുകളായി പല ദറജകളായി ഇങ്ങനെ വിശാലമായി പരന്നു കിടക്കുകയാണ്. ആ അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്യുന്നതമായ പദവിയിലും നമ്മൾ ഏറ്റവും താഴെ തട്ടിലുമാണെങ്കിൽ എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുപിടിക്കാൻ, കണ്ടെത്താൻ നമുക്ക് കഴിയുക? സാധ്യമല്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. ഖിയാമത്ത് നാളിൽ എൻ്റെ കൂടെ എൻ്റെ സാമീപ്യം ലഭിക്കുന്നവർ അത് അബൂബക്കർ സിദ്ദീഖിനും ഉമർ ഇബ്നുൽ ഖത്താബിനും മാത്രമല്ല റളിയല്ലാഹു അൻഹുമാ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അക്സറുഹും അലയ്യ സ്വലാത്തൻ, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർ ആരാണോ അവരാണ് എൻ്റെ കൂടെ സ്വർഗത്തിൽ എൻ്റെ സമീ സമീപമുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ റബീഉൽ അവ്വലൊക്കെ വന്നപ്പോൾ എത്ര ഗ്രൂപ്പുകളാണ്, എത്ര സ്വലാത്തുകളാണ്, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലുന്ന എത്ര സഹോദരിമാരാണ്.
ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിപ്പിക്കുന്ന എത്രയോ മിടുക്കികളായ സഹോദരിമാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം നൽകട്ടെ. നമ്മളൊക്കെ അവരോട് ദുആ വസിയത്ത് ചെയ്യേണ്ടുന്നവരാണ്. നമുക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറയാൻ മാത്രം അർഹതയുള്ള അത്രത്തോളം സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുപ്പം നേടിയ ആശിഖീങ്ങൾ, ആശിഖത്തുകളായ ആണുങ്ങൾ, പെണ്ണുങ്ങൾ, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിലൊക്കെ എത്ര സ്വലാത്തുകളാണ് സഹോദരിമാർ ചൊല്ലിയത്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ആ സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ എത്ര കണ്ട് നാം അധികരിപ്പിക്കുന്നുവോ അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഏറ്റവും കൂടുതൽ നാം സ്വലാത്ത് അധികരിപ്പിക്കേണ്ടുന്ന ഏറ്റവും ഒടുവിലത്തെ അവസരമായ പരിശുദ്ധമായ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു രാവ്, ഒരു പകൽ പരിശുദ്ധമായ റബീഉൽ അവസാനത്തെ തിങ്കളാഴ്ച രാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പഠിക്കുന്ന സ്വലാത്ത് ഏതാണെന്നറിയോ? നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സ്വലാത്ത് ഏതാണെന്നറിയോ? പരിശുദ്ധമായ ഹദീസുകളിലൊക്കെ ധാരാളം ഫളായിലുകൾ വന്ന വളരെ കൃത്യമായ വളരെ വ്യക്തമായ സ്വീക പരിശുദ്ധമായ ഹദീസുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന അത്ഭുതകരമായ സ്വലാത്താണ് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ നിന്ന് നേരിട്ട് പഠിപ്പിച്ച സ്വലാത്ത്, സ്വലാത്ത് ഇബ്രാഹിം. ഇബ്രാഹിം സ്വലാത്തിന്റെ പല രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്ഭുതകരമായ ഈ രൂപം ഇന്ന് നമ്മൾ അധികരിപ്പിക്കാൻ പോവുകയാണ്. ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലാ മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ മേലിൽ നീ ഗുണം ചെയ്യണേ. വഅലാ ആലി മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ കുടുംബത്തിന്റെ മേലിലും നീ ഗുണം ചെയ്യണേ. അല്ലാ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മേലിൽ നീ ഗുണം ചെയ്തതുപോലെ അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന്റെ മേലിലും നീ ഗുണം ചെയ്തതുപോലെ ഇന്നക ഹമീദും മജീദ്, നീ ഹമീദും മജീദുമാണ് എന്ന് അർത്ഥം വരുന്ന ഹമീദിനും മജീദിനും വിശാലമായ അർത്ഥമുണ്ട്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ അതിന്റെ അർത്ഥം പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നില്ല ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ അത്ഭുതകരമായ സ്വലാത്ത്, ഈ അത്ഭുതകരമായ സ്വലാത്ത് ഇന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയിരിക്കണം. ഇന്നത്തെ രാത്രി പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഈ പരിശുദ്ധമായ ഒടുവിലത്തെ തിങ്കളാഴ്ച രാവാണ് എന്നുള്ള ബോധത്തോടെ ചിന്തയോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നൂറ് പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുക. അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം നമ്മൾ പ്രതീക്ഷിക്കുക. അതോടൊപ്പം ഏതാവശ്യത്തിന് ചൊല്ലാൻ പറ്റുന്ന അത്ഭുതകരമായ ഒരു അമലാണ് സ്വലാത്ത്. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന, ഇപ്പോൾ നാം അനുഭവിക്കുന്ന പ്രയാസം അത് സാമ്പത്തികമാണോ? പരിഹാരം കിട്ടും. ശാരീരികമാണോ? പരിഹാരം കിട്ടും. നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങളൊക്കെ സഫലമായി കിട്ടും. മുത്തുനബി തങ്ങളുടെ ചാരിയെത്താൻ അടുത്ത റബീഉൽ അവ്വലിന്റെ മുമ്പെങ്കിലും അവിടുത്തെ സിയാറത്ത് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെ നൂറ് സ്വലാത്ത് ചൊല്ലിക്കോ, രോഗം മാറണം എന്നുള്ള ഉദ്ദേശത്തോടെ നൂറ് സ്വലാത്ത് ചൊല്ലിക്കോ, കടം വീടണം എന്നുള്ള ഉദ്ദേശത്തോടെ സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ ഏത് ഉദ്ദേശത്തോടെ നമ്മൾ ചൊല്ലുമ്പോഴും ആ ഉദ്ദേശം പൂർത്തീകരിച്ച് കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് സ്വലാത്ത്. അതുകൊണ്ട് ഇന്നത്തെ രാവിന്റെ മഹത്വം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. സഅദ് മുആദിന്റെ ഈമാനോടെ നമ്മൾ ഇന്നത്തെ ഈ രാവിലെ നമ്മൾ കാണുകയും അനുഭവിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. സ്വലാത്തുകൾ മറ്റു ദിക്റുകൾ ധാരാളം അധികരിപ്പിക്കുക. ഈ ഇബ്രാഹിം സ്വലാത്ത് നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. മുത്തുനബി തങ്ങളുടെ സാമീപ്യം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ ജീവിതത്തിന്റെ മറ്റാവശ്യങ്ങളൊക്കെ റബ്ബിനോട് നമ്മൾ പറയുക. മുത്തുനബി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഹാസിലാക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു എളുപ്പമാക്കട്ടെ. ഇനിയും ഒരുപാട് റബീഉകളും ഒരുപാട് റബീഇലെ ഒരുപാട് തിങ്കളാഴ്ചകളും അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.